പക്ഷേ നിങ്ങൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നെ എന്താ എന്താ നിനക്ക് ബന്ധം പറ്റിയേ പറയുന്ന കേട്ടാ തോന്നും സനന്ദൻ എന്റെ കാമുകനായിരുന്നു എന്ന് ഒരു കാലത്തെൻ്റെ കൊളീഗായിരുന്നു സുഹൃത്തായിരുന്നു അത്രേ അത്രേയുള്ളൂ ആ ബന്ധം എന്നിട്ടല്ലേ നീ നീ പറഞ്ഞിട്ടില്ല അവൻ കാലടിച്ച് വീണ്ടും വിളിച്ചു അയ്യോ അതൊരു അബദ്ധം പറ്റിയതാണെന്ന് എത്ര തവണ പറഞ്ഞതാ അതും എത്ര വർഷം മുമ്പ് അത് നടന്നത് എന്നിട്ട് ഇപ്പോഴും ഘട്ടത്തിൽ നമ്മൾ പ്ലംബറിയോ ഇലക്ട്രിഷ്യനോ വിളിക്കാറില്ലേ സനന്ദനെ അങ്ങനെ കണ്ടാ മതി താഴ്ത്ത് വീണതാണോ കണ്ടവന്റെ മുറ്റത്ത് നട്ടതാണോ ചെമ്മരത്തിന്റെ ലക്ഷ്മി പറഞ്ഞു വെച്ച് നോക്കുമ്പോ ബിനൊരു കടുത്ത സൈക്കോൺ എത്ര പൈസ എല്ലാം അവൻ പഴയ അവസ്ഥയിലാത്തഞ്ചിരിക്കാൻ നമ്മൾ ശ്രമിക്കണം കൊറേ എണ്ണ ഇണ്ട് ഇതുവരി ജാതി കൊട്ടേഷനൊക്കെ നമ്മളൊരു ചാറ്റുവാക്കായിട്ട് കണ്ടിട്ടുള്ളു എന്താ സനന്ത പ്ലാൻ എന്റെ പ്ലാൻ കേട്ടാ ലോജിക്കില്ലാത്ത പോലൊക്കെ തോന്നും ലോജിക്കൊന്നും വേണമെന്നില്ല കാര്യം പറ പഴയതൊക്കെ വാങ്ങണം അല്ലെങ്കിൽ പുതിയ ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ പറഞ്ഞല്ലേ ആയിക്കോളും ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ സാധനങ്ങളാണ് നമ്മളോട്ട് പോവാ അങ്ങനെ ബിനുവിന് സ്പെഷ്യൽ ഇമോഷൻ കണക്ഷനുള്ള എന്തെങ്കിലും ചെറിയ സാധനങ്ങളുണ്ടോ അവിടെ ഇത് ഇന്റീരിയർ ചെയ്താൽ മാത്രം പോരാ എന്തേലുണ്ടോ അവൻ ആരമോൻ ആ കിട്ടിയില്ലേ അതൊരു ഓർമ്മയല്ലേ ബിനുവിൻ്റെ ഷിപ്പിൻ്റെയും അത് ശരി അത് കളയണോ ഒരു കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സങ്കടമുണ്ട് ഒരു കുട്ടി പതിന്ന് ഞാൻ ലക്ഷ്മിയോട് പണ്ടേ പറഞ്ഞതാ പക്ഷെ അവിടെ കേട്ടില്ല ലക്ഷ്മി രണ്ടാമത്തെ പ്രകാരം ചെറിയ കാര്യം എന്നോടാദ്യം പറഞ്ഞേ അതായത് ബിനുവിന്റെ ഓർമ്മൻ്റെ ആ എന്നിട്ട് നമ്മൾ കൊറേ തർക്കിച്ചു ആ ബോട്ടിങ്ങിനാ വേണ്ടെന്ന് അവസാനം ക്യാരി ചെയ്യാന്ന് നീ തന്നെ തീരുമാനിച്ചു ഹെയർ ബോഡി ഹെയർ ഡിസിഷൻ അതിന് ശേഷമാണ് ദാസ് എന്നോടക്കം പറഞ്ഞത് ഇന്നും ഞാൻ അതേ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു ലക്ഷ്മിയാ

ചെലപ്പോ അതോടുകൂടി തീർന്നാലാ അതൊന്നും വേണ്ട വേണ്ടേ വേണ്ട വേണ്ട വേറെ വഴി എന്ത് അതൊക്കെ കുടുംബത്തിന്റെ അകത്തുള്ള അകത്തുള്ളൊരിതൊക്കെ എങ്ങനെയാ പറയേണ്ട സഞ്ജു അപ്പൊ ഞാനിപ്പോഴും കുടുംബത്തിനകത്ത് ആയിട്ടില്ലല്ലേ സഞ്ജുവിൻ എന്റെ കൂടെ യു എസിൽ വരണോ അത് ബിനുവിന്റെ കൈകൊണ്ട് മരിക്കണോ എന്നാ എന്നാല് നമുക്ക് ഈ മൂകാംബികയിൽ വെച്ച് എന്തേലും ചെയ്യാൻ പറ്റോ അതായത് അവിടെ ആവുമ്പോ പരിചയമുള്ളോ എന്താ ഉദ്ദേശിക്കുന്നത് Mm. आ, mm. ah. ah, आ, ah. െ നമ്മൾ പോകുന്നേർക്കും അത് നമുക്ക് ഒരു കാര്യം ചെയ്യാം സൂയിസൈഡ് പോയിന്റ് ഇല്ലേ അവിടെ കൊണ്ടു തള്ളിടാം വേറെ പ്രശ്നമുണ്ട് തള്ളണ സമയത്ത് പിടിച്ചാ നീ എന്നെ കൈമൊക്കെ പോണം പിന്നെ ഞാൻ പോണ ടെൻഷനാവില്ല പോണ സമയത്ത് ഒതുക്കത്തില് എൻ്റെ കാറിൽ കയറ്റി തരാ ഐ അപ്പൊ മൂകാംബിക പോയിട്ട് നേരെ വീട്ടിലേക്ക് അല്ലേ മൂകാംബികന്ന് വെച്ചാ ബിനു ഫേവററ്റ് ആ ഒരു കടാക്ഷം കൊണ്ടാ ഇങ്ങനെയെങ്കിലും ആയത് ആദ്യം നന്ദി അറിയിക്കേണ്ടത് അവിടെ തന്നെയാണല്ലോ നിങ്ങളുടെ ഉണ്ടല്ലോ ദൈവം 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 കാണും കാണും നിങ്ങളുടെ നമുക്ക് സനന്ദനങ്ങളുടെ വണ്ടി കയറും പുള്ളിയാ നല്ല സ്മൂത്ത് ഡ്രൈവിംഗ് ആണ് അതെ അത വണ്ടി കുലുങ്ങിട്ട് നീ അനങ്ങണ്ടോ ആ രണ്ടര ഒരാളും വരാനുണ്ട് എല്ലാരും രണ്ടാവശ്യം കഴിക്കണമെന്നും പറഞ്ഞു ഞാൻ സനന്ദന്റെ കൂടെ എന്റെ ഈ അവസ്ഥയില് പഴയ പോലെ അച്ഛനും അമ്മയ്ക്ക് ഒരു താങ്ങും തണലാവാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല പഴയതുപോലെ മതി ജീവൻ ഉണ്ടാവണമെന്നേ ഉള്ളൂ അച്ഛന്റെ കൂടെ ഞാനും വന്നോട്ടെ രാവും പകലും ഇല്ലാണ്ട് പണി നടന്നോണ്ടിരിക്കുന്നത് ഇനി ഞാൻ വിളിക്കുമ്പോ എന്റെ ഇതായിരിക്കില്ല സ്വരത്ത് പറഞ്ഞു കഴിഞ്ഞാലും പണി രണ്ടു ദിവസം കൂടെ വേണ്ടിവരും ഞാൻ അച്ഛ നമുക്ക് നാളെ രാവിലെ വീട്ടിലേക്ക് പോയാലോ എങ്ങനെ പോകും നേർച്ചയില്ലേ

കാര്യം ഓർത്ത് അച്ഛൻ ടെൻഷൻ അടിക്കണ്ട ഇതെന്റെ വിധിയല്ലേ ഞാൻ മാനേജ് ചെയ്തോളാം ഞാൻ നിഷമിയെ കുറിച്ചില്ല ഞാൻ കരുതി ബിനു എന്റെ പാരമ്പര്യമാണ് അവൻ അവന്റെ അമ്മയുടെ പാരമ്പര്യ അതേ സെയിം ജീനാ എൻ്റെ മോക്കും എൻ്റെ ഭാര്യയ്ക്ക് നീയും തച്ച് വെച്ചോ